Hi guys, we are two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് രാവിലെ തന്നെ, ഇന്നലെ രാത്രിയിലെ പ്ലാൻ ചെയ്തു ഒരു ഡേ ഇൻ my life ചെയ്യണം. കുറേ നാളായി ഒരു ഡേ ഇൻ my life ചെയ്യണം ചെയ്തിട്ടപ്പോൾ ചെയ്യണം എന്നൊക്കെ. പക്ഷെ എന്തോ ഉറക്കത്തിന്റെ കൂടുതൽ കാരണമെന്ന് തോന്നുന്നുണ്ട് രാവിലെ എനിക്കൊന്നും നടന്നില്ല. കുറച്ച് നേരം കൂടുതൽ കിടന്ന് ഉറങ്ങി. കാരണം രാത്രി ഉറങ്ങാണ്ട് കുറച്ച് ലേറ്റ് ആയായിരുന്നു കേട്ടോ. അപ്പോൾ ഉറങ്ങി. പിന്നെ വിച്ചും മോളും ഒക്കെ എണീക്കാണ്ട് ലേറ്റ് ആയി. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ഒരു ഡേ ഇൻ my life എടുത്ത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ട്. സാധാരണ എപ്പോഴും വിച്ചുവിനോട് ഞാൻ നേരത്തെ പറയും, വിച്ചു അലാറം വെച്ച് നേരത്തെ എണീറ്റിട്ട് വീഡിയോ ഒക്കെ എടുത്ത് എന്നെ ഒന്ന് വിളിച്ച് എണീപ്പിക്കണേന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വിച്ചു കിടന്ന് ഉറങ്ങിയോണ്ട് പിന്നെ എനിക്ക് മടിയായി പോയി. അതുകൊണ്ട് ഞാൻ ഡേ ഇൻ my life ഒന്നും എടുത്തില്ല. എന്നാലും ഞങ്ങളുടെ ഇവിടുത്തെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ, രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം കൂടെ കൂടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു വ്ലോഗ് വരുന്നത്. എല്ലാവരും ഉണ്ടാവും കേട്ടോ ഒരു വ്ലോഗിൽ. അച്ഛനില്ല, അച്ഛനിപ്പോൾ എറണാകുളത്താണ് പണി. അപ്പോൾ അച്ഛൻ പണിസ്ഥലത്തോട് രാവിലെ വെളുപ്പിനെ തന്നെ പോകും കേട്ടോ. അവരവിടെ എനിക്ക് തോന്നുന്നു ഒരു എട്ടര ഒക്കെ ആകുമ്പോഴത്തേക്ക് എത്തണം എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ഒന്നര മണിക്കൂർ യാത്രയുണ്ടല്ലോ, അവിടെ വെളുപ്പിനെ പോകും, രാവിലെ തന്നെ പോകും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വീഡിയോ ഇടാണ്ടിരുന്ന പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, വല്ലപ്പോഴും നമുക്കൊരു ലീവൊക്കെ വേണ്ടേ. അങ്ങനെ ഞാൻ ചെറിയൊരു ലീവ് എടുത്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈയിടെയായിട്ട് ഭയങ്കര മടിയാണ് ഗൈസ്. എല്ലാ കാര്യങ്ങൾക്കും മടി, വീഡിയോ എടുക്കാൻ മടി, നിൽക്കാൻ മടി, ഇരിക്കാൻ മടി, ഉറങ്ങാൻ മടി, വെള്ളം കുടിക്കാൻ മടി, വെള്ളം എടുക്കാൻ മടി, ഇതിനെല്ലാം മടിയാണ്. ഈ മടിയുള്ള സ്വഭാവം ഒന്ന് മാറ്റി വയ്ക്കണം. അപ്പൊ ഇന്നലെ അതുപോലൊക്കെ എനിക്ക് ഒരു കുഞ്ഞു മടിയായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാണ്ടിരുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പനും മോളും നല്ല ഉറക്കമാണ് കേട്ടോ, സുഖിച്ച് കിടന്നുറങ്ങുവാണ്. ഇങ്ങനെ ഉറങ്ങാനായിട്ടൊരു കാര്യമുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ദേ ഇതാണ് കാര്യം. നല്ല മഴയും ഉണ്ട്, അന്ന് അത്യാവശ്യം വെയിലും ഉണ്ട് കേട്ടോ. ഇങ്ങനെ വരുമ്പോ നമ്മുടെ ഇടുക്കിയിലൊക്കെ ഞങ്ങൾ പറയാറുണ്ട് കുറുക്കന്റെ കല്യാണമാന്നുള്ളത്. നിങ്ങളൊക്കെ അങ്ങനെ പറയാറുണ്ടോ? ഇടുക്കി മാത്രമല്ല എല്ലായിടത്തും പറയാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പട്ട പട്ടാന്നാണ് മഴവെള്ളം വീഴുന്നത്. ഇപ്പൊ എന്നും രാവിലെ ഇതാണ്, എണീക്കുമ്പോഴത്തേക്ക് നല്ല മഴയായിരിക്കും കേട്ടോ. സമയമൊന്നും ആയിട്ടില്ല, പക്ഷെ പടപടാന്ന് മഴ പെയ്യുന്നുണ്ട്. അവിടെ ഒന്നും നനഞ്ഞിട്ടില്ല, നോക്കിക്കേ, ആ ഒരു ഏരിയ ഒന്നും നനഞ്ഞിട്ടില്ല മരം കാരണം. നല്ല സുഖമാണ് കേട്ടോ ഇപ്പൊ കിടന്ന് ഉറങ്ങാൻ വേണ്ടി. അതാണ് അച്ചു മോളും കൂടെ കെട്ടിപ്പിടിച്ച് രണ്ടും കൂടെ കിടന്ന് ഉറങ്ങുന്നത്. അടിപൊളിയായിട്ടുണ്ടല്ലേ. ഞാൻ രാവിലെ ഒരു ഡേ ഇൻ my life ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് ഗൈസ്. പക്ഷെ എന്റെ പണി ഫുള്ളി മുറ്റത്താണ്. ഞാൻ ഈ മഴയത്ത് എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചതിയായിപ്പോയി, വൻ ചതി. ഒരു പ്രത്യേക തരത്തിലുള്ള മഴ കേട്ടോ, സാധാരണ പെയ്യുന്നോണക്കല്ല, വേറൊരു മോഡൽ. അതെന്താ അങ്ങനെ അറിയില്ല. ഈ സാധനം ഇട്ടേക്കുന്നോണ്ടേ ഇങ്ങോട്ട് വലുതായിട്ട് വെള്ളമൊന്നും അടിക്കില്ല. അമ്മ ഓരോ ദിവസവും ഓരോ പുതിയ ചെടികൾ കൊണ്ടുവരും കേട്ടോ. അതെ, അങ്ങനെ കൊണ്ടുവന്ന് നട്ടു വെച്ചേക്കുന്ന ചെടിയാണ് ഇന്ന് നട്ടേക്കുന്ന ചെടിയാന്ന് തോന്നുന്നുണ്ട് ഇത് കണ്ടിട്ട് കേട്ടോ. ബാക്കിയെല്ലാം ഇവിടെ ഇരിക്കുന്നതാണ്. ഇത് നിറയെ പൂക്കൾ ഉണ്ടാവുക. പിള്ളേര് പിച്ചി പിച്ചി കളയും. ഇതൊക്കെ നല്ല രസമാട്ടോ, ഇതൊക്കെ ഉണ്ടായി നിൽക്കുന്നതാണ്. പക്ഷെ പിള്ളേര് പിച്ചി പിച്ചി കളയും കൈ. മൂന്നെണ്ണം കൂടെ കൂടിയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മയുടെ പൂന്തോട്ടം വേറെ ലെവലാക്കി വെക്കും അവര്.
നല്ല അടിപൊളിയായിട്ടാട്ടോ വെച്ചേക്കുന്നതൊക്കെ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്. തുള്ളി അഴുക്ക് പോലും ഇതിന്റെ ഇടയ്ക്ക് കൂടെ ഒന്നും ഇല്ല കേട്ടോ. മഴ കൂടിയോ? നോക്കിയേ, സൂര്യൻ അതിന്റെ ഇടയ്ക്ക് കൂടെ വരുന്നുണ്ട്. പമ്മി. ഒരു പൂച്ചക്കുഞ്ഞ് എണീറ്റ് പോയി, അടുത്ത പൂച്ചക്കുഞ്ഞ് ഇതേ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് ഗായ്സ്. തല മൂടി കിടന്നുറങ്ങുന്നു. കള്ളി കല്ലിപ്പാരു അവളുടെ പുതപ്പീന്ന് അച്ചുവിന്റെ പുതപ്പിലോട്ട് അവള് കേറിട്ടാ. അയ്യോ, ഇത് കല്ലിപ്പൂച്ചയായിരുന്നോ? ഞാൻ വിചാരിച്ച അച്ചുവാണെന്ന്. ഇത് ചൂനപ്പൂച്ചയായിരുന്നു. എണീക്കുന്നില്ലേ? Good morning. ഇത് എന്തിട്ടാണ് ഉടുപ്പ് ഇടത്തില്ല, ഒന്നും ഇടത്തില്ല, ഇങ്ങനെ കിടന്നങ്ങ് ഉറങ്ങും. പിന്നെ ഭയങ്കര ക്ഷീണാണെന്ന് തോന്നുന്നു ചേച്ചിക്ക്. ക്ഷീണമുണ്ടോ ചേച്ചി? ആ ക്ഷീണം ഉണ്ടാവും, അമ്മാതിരി മതിയല്ലേ മതിക്കുന്നത് അല്ലേ? അപ്പൊ ഞങ്ങളൊന്ന് എണീറ്റ് ബ്രഷ് ഒക്കെ ചെയ്തിട്ട് കാണാന്ന് പറ എല്ലാവരുടെ അടുത്ത്. പറ, ചിരിക്കാല്ലടാ, പറയണം. എല്ലാവരോടും ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് എണീറ്റ് വാ. ഹലോ ഹലോ. ആളെ എണീറ്റു, ഉടുപ്പൊക്കെ ഇട്ടു. കിടക്കുമ്പോൾ ഞങ്ങൾ ഉടുപ്പിടാറില്ല കേട്ടോ, ഭയങ്കര ചൂടാണ് കേസ്. കാര്യം നമ്മുടെ ഇവിടെ എലി വന്ന് കയറിയിട്ട് അവിടുത്തെ ഇതെല്ലാം എടുത്ത് കളഞ്ഞതുകൊണ്ട് നമുക്ക് എ സി ഇടാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കൊച്ചി ചൂട് കാരണം ഉടുപ്പൊക്കെ ഊരി കളഞ്ഞിട്ടാണ് കിടന്നുറങ്ങി അല്ലടാ, അല്ലേ? എന്നാ ബാ, എനിക്ക് പോവാ, പാലൊക്കെ കുടിക്കണ്ടേ, പല്ലിയാക്കണ്ടേ? ബാ, ദേ മഴ നോക്കി, ഒന്ന് ഓടിപ്പോയി നോക്കി. ആലിപ്പഴം വീഴുന്നുണ്ടോ നോക്കി. നിറച്ച് ആലിപ്പഴമായിരുന്നു. അമ്മ അതാ കൊച്ചിനെ വിളിക്കാൻ ഓടി വന്നത്. ബാ. രാവിലെ ഒരാൾ ഇതേ പല്ലൊക്കെ തേക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ഛനും അവിടെ നിന്ന് തേക്കുന്നുണ്ട്, മോൾ ഇവിടൊക്കെ നിന്നിട്ടാണ് പല്ലൊക്കെ തേക്കുന്നത്. മഴയായിട്ട് വെളി ഇറങ്ങാൻ പറ്റില്ലല്ലേ മോനെ? കുഞ്ഞി, ഇന്ന് മഴയായിട്ട് വെളിയിറങ്ങാൻ പറ്റില്ല അല്ലേ? വെയിലും ഉണ്ട് കേട്ടോ, നിങ്ങൾ ആ സ്കൂട്ടിയിൽ നോക്കിയാൽ അറിയാം, വെയിലും മഴയും കൂടെ കൂടിയിട്ടുള്ളൊരു മഴയാണ് കേട്ടോ രാവിലെ തന്നെ. ഇപ്പൊ ഈ മഴയ്ക്കുള്ള ആവശ്യമുണ്ടല്ലേ അല്ല ജാനി? ഉം ഇന്ന് അങ്കൻവാടി പോകുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്കിയേ, അങ്കൻവാടി പോകുന്നുണ്ടോ? ഓക്കെ, എന്നാ പല്ലൊക്കെ തേച്ചിട്ട് വാ. ഞാനിവിടെ ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. പെട്ടെന്ന് എന്റെ സ്കിന്നിലോട്ടൊരു ചൂട് വന്നു കേട്ടോ. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇതേ അവിടെ സൂര്യൻ പതുക്കേനെ ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ. നല്ല ചൂടായിരുന്നു, പെട്ടെന്ന് നല്ലതായിട്ട് ചൂട് വന്നു. ഇപ്പൊ കാർമേഘം വന്ന് മൂടിയതാ കേട്ടോ. ഇതെല്ലാം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ചൂട്, ഇങ്ങനെ കൈയോണ്ട് അടിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ചൂട്. ഞാൻ ഇച്ചിരി തണുപ്പൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ച് മഴയത്ത് വന്നിരുന്ന ഗൈസ്. പക്ഷേ സൂര്യൻ ചതിച്ചു, ചതിയൻ. ദേ അത്യാവശ്യം നല്ല മഴ ഇപ്പോഴും തൂളിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കൊറേ നേരമായി പല പല വെറൈറ്റി കളറാകുക. മര്യാദക്കുള്ള പാട്ടാണ് പിന്നെയും കുഴപ്പമില്ല. അപ്പൊ എന്താണ് പരിപാടി?
പാല്, കൊച്ചിന് പാലർപ്പിക്കുന്നത്.
കുഞ്ഞിന് പാലുണ്ടാക്കുക കേട്ടോ. നമ്മള് കൽക്കണ്ടമാണ് കേട്ടോ ഇടുന്നത്.
അമ്മ ലിറ്റിൽ ബിസി ആയിരുന്നു. അപ്പൊ പിന്നെ ഞാനത് കലക്കാന്ന് വിചാരിച്ചു.
പാലുണ്ടാക്കി കൊടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കൊച്ച് അച്ഛന്റെ ചെവി കടിച്ചു പറിക്കുമെന്ന് മനസ്സിലായി.
അമ്മ ലിറ്റിൽ ബിസി ആയിരുന്നേ, ഞാൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ആ അത് നല്ലതാ, ശരിയല്ല, നൂറ് ശതമാനം കേട്ടോ.
എപ്പോഴെപ്പോഴും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. ശരിയാ.
അപ്പന്മാര് ചാ പാലുണ്ടാക്കിയെന്ന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. വിച്ചുവാണ് ഡെയിലി പാലുണ്ടാക്കുന്നത് വൈകിട്ട്.
ഇന്നത്തെ വീഡിയോ എന്നിട്ട് ഇന്നത്തെ വീഡിയോ
ഇന്നത്തെ വീഡിയോ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എന്ത് വേണമെങ്കിലും പറയാം, ഓപ്ഷൻസ് ഉണ്ട്. പാട്ട് പാടണോ? പഠിക്കോ. വർത്താനം പറയണോ? പറഞ്ഞോ.
ഒരു പാട്ട് പാടിയമ്മേ, നല്ല അടിപൊളി പാട്ട് നോക്കി പാട്. ഏ
ഇപ്പൊ ഇപ്പൊ പെട്ടെന്ന് വന്നാലും കൂടെ കിട്ടണില്ല.
കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു കൈ നോക്കിയാനല്ലേ.
ഞാൻ നോക്കിയേനെ.
പക്ഷെ അമ്മ പെട്ടെന്ന് വിച്ച് പാട്ട് പാടാൻ പറഞ്ഞപ്പോഴേ പീശാശ് രാവിലെ എണീറ്റ് വന്നോണ്ട് അതാണ് മനസ്സിൽ ചിന്തിച്ചത് കേട്ടോ.
ഏയ് അങ്ങനെയല്ല, പെട്ടെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇതില്ല,
കാലത്തന്നെ നല്ല മഴയും നല്ലൊരു ക്ലൈമറ്റും ഒക്കെയാണ് കേട്ടോ.
പണിക്കാർക്കൊക്കെയാണ് ബുദ്ധിമുട്ട്.
ആ കാലത്തന്നെ പോകാനുള്ള പണിക്കാർക്ക് ബുദ്ധിമുട്ട്.
ആ പണിക്കാര് വൺ
കാര്യം പ- പണി പണിക്ക് കേറണോ പോണോ വേണ്ടേ പോണോ വേണ്ടേ എന്നുള്ള രീതിയിൽ നിൽക്കും.
ടൂ വീലറിലൊക്കെ പോകുന്നവര് ആ അതാ പതുപ്പിനുള്ളിൽ കയറി കിടക്കണോ അങ്ങനെയൊക്കെ ചിന്തിക്കുമല്ലേ.
അതെ.
പക്ഷെ എന്നെ അലർട്ട് പറഞ്ഞ ഇത് പറഞ്ഞ മഴ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ആണോ?
ആ.
പക്ഷെ വെയിലോട് കൂടിയിട്ടുള്ള മഴയാട്ടോ.
മഴയാ. ആ.
അപ്പൊ അതുകൊണ്ട് ചൂടുണ്ട് നല്ലേ, ഇല്ലേ? ചൂട് തോന്നില്ലേ?
ഉവ്വ.
എനിക്ക് പെട്ടെന്ന് ഒരു ഉഷ്ണം പോണെങ്കിൽ ഇങ്ങനെ ഫീൽ ആയി കേട്ടോ. അതിനിപ്പൊ എന്റെ തോന്നലാണോന്ന് എനിക്കറിയില്ല.
തണുപ്പുണ്ട്.
തണുപ്പുണ്ടോ?
ആ ഞങ്ങക്ക് ഭയങ്കര തണുപ്പാ.
അത് ഇവർക്ക് ചെറിയൊരു തണുപ്പ് കയറുന്ന ഇവർക്ക് ഭയങ്കര തണുപ്പാ ഗൈസ്. നമ്മൾ ഇടുക്കി ജീവിച്ച ആൾക്കാരായോണ്ട് നല്ല തണുപ്പേ നമുക്ക് പറ്റുള്ളൂ.
അവിടെയൊക്കെ മഴയാണോ ഇടുക്കിയിലൊക്കെ?
അവിടെ മഴയാ, അമ്മ പറഞ്ഞായിരുന്നു കേട്ടോ, ഡെയിലി മഴയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അവിടെ മഴയാണെങ്കിൽ മറ്റേ ചെളിക്കുഴി, അതാലോചിക്കുമ്പോഴാണ് നമുക്ക് പേടി, വണ്ടി കൊണ്ട് പോവാൻ പേടിയാ. പിന്നെ നമ്മളിപ്പോ ഉടനെ ഒന്നും പോകുന്നില്ല, അത് വേറെ കാര്യം.
അതെ അതെ.
ഉണങ്ങിയിട്ടേ പോകുന്നുള്ളൂ അല്ലേ? അത് കഴുകി വെളുപ്പിക്കാൻ മിച്ചു കുറച്ച് കഷ്ടപ്പെട്ട് വെയില്.
ഏ, അത്ര തന്നെ. അയ്യോ, ഇപ്രാവശ്യം ഞാൻ ഞാനാണ് കൊണ്ട് ഇവിടെ ഒന്ന് കഴുകിയേ. എന്റെ ദൈവമേ, മോട്ടർ അടിച്ചിട്ട് ചെളി തെറിച്ച് പോണ്ടേ, അമ്മാതിരി ചെളിയാണ് അതിൻ്റെ ഉള്ളിൽ വന്നിരിക്കണ്ടായേ. ഈ ഈ കണക്കിന്
അതോടുകൂടി നമ്മളൊരു കാര്യം തീരുമാനിച്ചു, എന്ത് മേടിക്കണം?
ഒരു വാഷർ മേടിക്കണം.
ആ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ
അത് പപ്പ അവിടെ ചെന്നപ്പോ പപ്പ പറയണ്ടായിരുന്നു വാഷർ മേടിക്കണം വാഷർ മേടിക്കണം. വാഷർ എന്നേലും കൊണ്ട് ആളും പറഞ്ഞു വാഷർ മേടിക്കണം വാഷർ മേടിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആള് തമിഴ്നാട്ടിലേക്ക് പോകണമെങ്കിൽ
ആളോട് ചുമ്മാ നീ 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 ഇങ്ങനെ ചെയ്താ മതി, വെറുതെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പപ്പായോട് പറ, പപ്പ ഒരു വാഷർ മേടിച്ചാ കൊള്ളാലേ, പപ്പ പിറ്റേ ദിവസം ആ സാധനം വീട്ടിൽ കൊണ്ടുവരും.
അതെ ഒരു ഒരു അല്ല, തമിഴ്നാട്ടിലേക്ക് പോകണമെങ്കിൽ മേടിക്കാന്ന് പറഞ്ഞു.
അതാണ് കേട്ടോ പപ്പായുടെ ക്യാരക്ടർ. എന്ന് വെച്ചാൽ നീ പറയാൻ നിൽക്കണ്ട, അത് വേറെ കാര്യം.
അപ്പൊ ഒരു പ്രാവശ്യം അവിടെ ചെല്ലുമ്പോ നമുക്ക് കമ്പം പടയ്ക്കണം.
ആ തമിഴ്നാട്ടിൽ ആ തമിഴ്നാട്ടിൽ വിലക്കുറവാന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ അപ്പൊ കമ്പം പടയ്ക്കണം.
അതല്ല പപ്പാടായി പൈസ കൊടുത്താലും പപ്പ ജോൺ ചേട്ടനൊക്കെ എപ്പോഴും പോവല്ലോ, അവരുടെ ഫാമിലി ഒക്കെ ഉണ്ടല്ലോ.
ആ
അപ്പം മേടിച്ച് ഈ ജോൺ ചേട്ടനാ ഓരോന്ന് കൊണ്ട് കാണിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. ആ സത്യം, ഓരോ ജോൺ ചേട്ടായും കണ്ണൻ ചേട്ടായും കണ്ണൻ ചേട്ടായി പിള്ളേർക്ക് ടാബ് മേടിച്ചു കൊടുത്തു.
ഉം.
പിറ്റേ ദിവസം പപ്പ ജാനിക്ക് ഓർഡർ ചെയ്തു.
ആ,
ഞാൻ പറഞ്ഞു കൊണ്ടോക്കണം ഏഴായിരം രൂപയുടെ സാധനം. ഓ കൊച്ചിനെ ഫോണിൽ കാണുമ്പോഴേ കണ്ണൊക്കെ അടിച്ചു പോകത്തുള്ളൂ, ഇതാണ് വലിയ സ്ക്രീൻ അല്ലേ ഇത്.
പത്ത് സെക്കൻഡ്
മാക്സിമം അത് മേടിക്കാൻ വേണ്ടി ആ മാക്സിമം മേടിക്കാൻ വേണ്ടി വീട്ടിൽ കൊണ്ടുവന്ന് അവളെ കാണിച്ച് അവളൊന്ന് കരയണം അതിന് വേണ്ടിയിട്ട്.
തിയേറ്റർ പോലത്തെ സ്ക്രീൻ. ആ പക്ഷേ
അവളാര് കിടക്കുന്നത്, അവക്കതൊക്കെ സില്ലി മാറ്റർ. അവളോട് വേണ്ട മോനെ എന്ന് ആ വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുന്ന ആളാ.
കുഴപ്പമില്ല.
ഇന്നലെ വൈകിട്ടേ സിന്ധമ്മ സിന്ധമ്മ ഒരു പുതിയ ഗിഫ്റ്റ് മേടിച്ചിട്ട്, അല്ലെ പപ്പ അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതെന്താന്ന് അമ്മ ഇന്ന് വീഡിയോ ഇട്ടെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല എന്താന്നുള്ളത്. അപ്പം അമ്മയുടെയൊക്കെ റൂമിലോട്ട് ആ ഒരു ഗിഫ്റ്റ് കൊണ്ടിട്ടു. അപ്പൊ ആ റൂമിൽ കിടന്നത് ഞങ്ങളുടെ റൂമിൽ കൊണ്ടിട്ടു. ഇവളെന്ത് സമ്മതിക്കല, ആ സാധനം അവിടെ ഇടണ്ടാന്ന്, ഞങ്ങളുടെ റൂമിൽ അത് വേണ്ട,
വേണ്ട, റൂമിലേ അത് വേണ്ട.
അത് വേണ്ട മാറ്റിക്കോ. ഞാനാണത് ഫസ്റ്റ് പറഞ്ഞേ, എനിക്കത് ഇഷ്ടമായില്ല, ചുമ്മാ ഒന്നാണ്ട് റൂമിനകത്ത് ഇടയില്ല. കാര്യം രണ്ട് കട്ടില് നമ്മുടെ റൂമിൽ കിടക്കുന്നുണ്ട്, അത് ഇനി ഇതോടെ വരുമ്പോ ഇട കിട്ടത്തില്ല, ടേബിളൊന്നും ഇടാൻ പറ്റില്ല, മാറ്റിക്കോ മാറ്റിക്കോ എന്ന് പറഞ്ഞ് ഞാൻ പ്രശ്നം ഉണ്ടാക്കി. അത് തന്നെ അവള് സിന്ധമ്മ അവസാനം സിന്ധമ്മ സൈ ഇട്ട് ചോദിച്ചു, മോളെ ജാനി നിന്റെ ഈ സാധനങ്ങളൊക്കെ എവിടെ കൊണ്ട് വെക്കും, അതിവിടെ കിടക്കട്ടല്ലേ? അപ്പത്തേക്ക് പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമില്ല, അത് മാറ്റിക്കോളാം,
മാറ്റിക്കോളാം, അതൊക്കെ മാറ്റിക്കോ, അതിൻ്റെ ആവശ്യമില്ല.
അതൊക്കെ മാറ്റിക്കോളാം. പാല് തിളപ്പിക്കാൻ വന്ന ഒരു കഥനകഥ കഴിഞ്ഞു, ഇനി അരിച്ചൊക്കെ എടുക്കണം.
പാല് അത് അരി അരിക്കണം. ആ okay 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 little busy അല്ലേ, വിട്ടോ വിട്ടോ.
ഓക്കെ, അപ്പൊ നടക്കട്ടെ, ഞാൻ എന്റെ little പണിയിലോട്ട് പോട്ടെ കേട്ടോ. ആ ഓക്കെ.
ഞാൻ അമ്മൂന് കൈമാറിട്ടോ.
നല്ല സൂപ്പർ വൈൻ കണ്ടോ,
നമ്മളന്നിട്ടല്ലേ, എത്രയോ വർഷമായില്ലേ.
അന്നിട്ട് എത്ര വർഷമായല്ലേ, നല്ല സൂപ്പർ, നല്ല വീര്യമായിട്ടിരിക്കുകയാണ് കേട്ടോ.
ഉം.
ഒരു ഞാൻ ഈ വക കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത കേട്ടോ. പക്ഷെ ഞാൻ കഴിഞ്ഞ ഏതോ ഒരു ദിവസം കുറച്ചെടുത്ത് കുടിച്ചിട്ട് എനിക്ക് തൊണ്ടയെല്ലാം ആകെ വിഷമായി പോയി. ഇതിന് തണുപ്പല്ലേ ഈ സാധനത്തിന്, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഉം.
നല്ല ഒരു ഒരു ജ്യൂസ് പോണക്ക് അടിപൊളിയായിരുന്നു. ഭരണം ഞാൻ കൈയടക്കി. കാര്യം അമ്മയ്ക്ക് ഇന്ന് ജോലിയുണ്ട്, അമ്മ ജോലി സ്ഥലത്തോട്ട് പോവാണ്. എൻ്റെ ഒരു രോദന കഥ നിങ്ങൾക്ക് കേൾക്കണോ? ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
പോയി പഴക്കാതെ തീർന്നു.
രണ്ട് കൊല പഴം, ഇതെന്നെ പൂവമ്പഴം, ഇത് ഞാലിപ്പൂവമ്പഴം.
ദേ പോയി. ആ
ഓ ഇത് പഴുത്തിട്ട് പഴുത്തിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ.
രണ്ട് ദിവസം കൊണ്ട് അപ്പൊ തീർത്തത്.
രണ്ട് ദിവസം കൊണ്ട് ഈ രണ്ട് കൊല തീർത്ത ഒരു മഹത് വ്യക്തിയാണ് ഞാൻ.
Yeah.
വേറെ നിവർത്തിയില്ല, രണ്ടും ഒരുമിച്ച് പഴുത്തു. ഇത് തീർക്കണ്ടേ, ദേ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോന്ന്.
ദേ കൊഴിഞ്ഞു പോണ്.
ഇത് തീർക്കണ്ടേ ഈ സാധനം. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും മോളെ ദേ പഴം, മോളെ അതാ പഴം. സോ എന്റെ ഞാലിപ്പൂവനാണ് കേട്ടോ കൂടുതൽ ഫോക്കസ് ചെയ്ത് ഞാൻ തിന്ന് തീർത്തത്. എനിക്ക് ഞാലിപ്പൂവനാണ് ഏറ്റവും ഇഷ്ടം. ഇത് പിന്നെ അമ്മ ആർക്കൊക്കെ ചേച്ചി കൊടുത്തു എന്ന് തോന്നുന്നുണ്ട്.
പൂവൻ.
പൂവൻ ഇതെനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് ഞാലിപ്പൂവൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഞാൻ ഒറ്റ ഒരാളാണ് കേട്ടോ ഈ കൊല തീർത്തത്. എത്ര പടല ഉണ്ടായിരുന്നു? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പടല ഞാൻ ഒറ്റയ്ക്ക് തീർത്തു.
ഉഫ്, ബാഹുബലി.
ബാഹുബലി. നിങ്ങൾ വിചാരിക്കും രാവിലെ തന്നെ എന്താ അമ്മു വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് കുറെ ഫോണൊക്കെ നിരത്തി വെച്ച് ഇങ്ങനെ ഇരിക്കുന്നേന്നുള്ളതല്ലേ. രാവിലെ തന്നെ എനിക്കൊരു ഏഴിന്റെ പണി കിട്ടിയിട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ഒക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും ഏഴിന്റെ പണി എത്രത്തോളം വലിയ പണിയാണെന്നുള്ളത്. അതുകൊണ്ടൊക്കെ ഏഴും എട്ടും ഒമ്പതും എല്ലാം കൂടെ കൂടി എനിക്ക് കിട്ടിയിട്ടിരിക്കുക.
എന്താ സംഭവം എന്ന് ഞാൻ പറയാം. ഈ കുറച്ച് ദിവസം ഇത് ഞാനിപ്പോ വീഡിയോക്കകത്തോടെ പറയുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാവരെയും അപ്ഡേഷൻ ചെയ്യാൻ പറ്റില്ല. കാര്യം ആരൊക്കെയാണ് എൻ്റെ ഓയിൽ എടുത്തത് ഇല്ലാത്തതെന്നുള്ളത് എനിക്ക് കറക്റ്റ് കൺഫേം അറിയില്ല. കാര്യം നമ്മൾ ഓയിൽ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തപ്പി എടുക്കാന്ന് വെച്ചാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം നമുക്ക് ഓരോ ദിവസം എന്തോരം എൻക്വയറീസ് ആണ് വരുന്നത്. അപ്പൊ സംഭവം ഇതാണ്, ഇന്നലെ ഒരു ആറ് ആറ് മണി സംതിങ് ഒക്കെ ആയപ്പോ എനിക്ക് നമ്മുടെ ആ സ്ഥലത്തിന്റെ പേര് പൂനെ ആണോന്ന് എനിക്കറിയില്ല, പൂനെ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
പൂനെ.
ആ അവിടുന്ന് ഒരു അമ്മ മൂന്ന് ബോട്ടിൽ ഓയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരത്തി എന്നോട് ട്രാക്കിംഗ് I D ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ട്രാക്കിംഗ് I D അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഔട്ട് ഓഫ് കേരള ഈ പ്രാവശ്യം നമുക്ക് കുറെ ബോട്ടിൽസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഞാൻ ഇന്ന് ഇന്നലെ മിനിങ്ങാന്നുമായിട്ട് ഞാൻ ഈ ട്രാക്കിംഗ് I D അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ അമ്മ എനിക്ക് മെസ്സേജ് അയച്ചു പറഞ്ഞു, മോളെ ഓയിൽ കിട്ടാനായിട്ട് ഡിലേ ആവുമോ, കാര്യം ഞാൻ ട്രാക്ക് ചെയ്തപ്പം ഒരാൾ എന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വിളിച്ചു. തിരിച്ചു ഒരു ചെറുക്കനാണ്, തിരിച്ചു വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നവരാത്രിയുടെ അവധിയാണ്, അപ്പൊ അതുകൊണ്ട് ഓയിൽ കിട്ടാണ്ട് ഒരു ട്വന്റി ഡേയ്സ് എടുക്കും, അതല്ല നിങ്ങളൊരു അഞ്ച് രൂപ അയച്ചു തരുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ട് അല്ല ഒരു ദിവസം കൊണ്ട് ഓയിൽ എത്തിച്ചു തരാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നോർമലി അങ്ങനെ എന്നെ നമ്മുടെ കൊറിയർ സർവീസുകാർ എന്നെ അറിയിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഏയ് അങ്ങനൊന്നും ഇല്ല, ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോ നമുക്ക് പല ഔട്ട് ഓഫ് കേരള കേരളത്തിൽ നമ്മൾ വിട്ട പല ആൾക്കാരും ട്രാക്ക് ചെയ്ത് ഇപ്പം ഇതേ സെറ്റപ്പ് തന്നെ, അവരെ വിളിക്കുന്നു, ഒരു എമൗണ്ട് പറയുന്നു, ആ എമൗണ്ട് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഇരുപത് ദിവസം എന്നുള്ളത് കുറച്ച് തരാം, രണ്ട് ദിവസത്തിനുള്ളിൽ അല്ല ഒരു ദിവസത്തിനുള്ളിൽ കൊണ്ട് തരാം എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ കൊറിയർ സർവീസുകാരെ ബന്ധപ്പെട്ടപ്പോ അങ്ങനെ ഒരു അവധിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓൾറെഡി നമ്മൾ ഇവിടുന്ന് ഔട്ട് ഓഫ് കേരള വിടുമ്പോൾ വലിയൊരു എമൗണ്ട് ആണല്ലോ കൊറിയർ സർവീസിൽ കൊടുക്കുന്നത്. ഒരു ബോട്ടിലിന് തന്നെ നമ്മൾ വലിയൊരു എമൗണ്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് വിടുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെ പൈസ മേടിക്കേണ്ട ആവശ്യമില്ല. അത് തന്നെയല്ല, നമ്മൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ എങ്ങനെയാ ഇങ്ങനെ ചെല്ലുക എനിക്കറിയില്ല. അത് ഫേക്ക് ആണ്, ഒരിക്കലും അതിനകത്ത് പോയി വീഴില്ല. അപ്പൊ ഈ അമ്മ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ എനിക്കത് കേട്ടപ്പോ തന്നെ ഫേക്ക് ആയിട്ട് തോന്നി. കാര്യം എൻ്റെ ഒരു ഫ്രണ്ടിന് ഇതുപോലൊക്കെ ഒരു സിറ്റുവേഷൻ വന്ന് അവരെന്തോ പൈസ എങ്ങാണ്ട് അയച്ചു കൊടുത്തു, ഓൺ the സ്പോട്ടിൽ അവരുടെ അക്കൗണ്ടിൽ നിന്ന് എഴുപതിനായിരം രൂപ ക്രെഡിറ്റ് ആയി പോയി. അതുപോണക്ക് തന്നെ ഞാന് നമ്മുടെ യൂട്യൂബിലുള്ള വേറൊരു ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ പോയി നാപ്പത്തയ്യായിരം രൂപ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഡിംപിൾ ചേച്ചിയുടെ നാത്തും ദിവേൻ ചേച്ചിയുടെ ഹസ്ബൻഡ് കയ്യിൽ നിന്ന് ഡോൺ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ നാപ്പത്തയ്യായിരം രൂപ പോയിന്ന് പോയ ടൈമിൽ പുള്ളിക്കാരത്തി വീഡിയോ ഇട്ടപ്പോ ഞാൻ കണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഇതിപ്പോ എന്റെ എന്റെ ലൈഫിൽ എനിക്കത് പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. കാര്യം നമ്മൾ ഒരു പ്രൊഡക്റ്റ് അയച്ചു കൊടുത്ത് നമ്മളെ വിശ്വസിച്ച് കസ്റ്റമർ എടുത്ത് നമ്മൾ ട്രാക്കിംഗ് I D കൊടുക്കുമ്പോൾ അത് ട്രാക്ക് ചെയ്തിട്ട് ഇങ്ങനൊരു പണി വരിക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് അങ്ങനെ വലിയ വലിയ എമൗണ്ട് ഒന്നും പോയാൽ നികത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാവരോടുമായിട്ട് പറയാണ്, ആരും ആ ഒരു ചതിക്കുഴിയിൽ പോയി വീഴാണ്ടിരിക്കുക. രാവിലെ ഹാപ്പി ആയിട്ട് വീഡിയോ എടുത്ത് വന്നതാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ കുറെ മെസ്സേജുകൾ കണ്ടപ്പോഴത്തേക്ക് എന്റെ കിളി പോയി. ഇന്നലെ വൈകിട്ട് തൊട്ടേ ഞാനിത് അറിഞ്ഞു തുടങ്ങി. പക്ഷെ ഞാനത് ചെറിയ ഒന്ന് രണ്ടാൾക്കല്ലേ ഞാനത് വിട്ട് കളഞ്ഞു. പക്ഷെ ഇതിപ്പോ കുറച്ചു പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ വിളിക്കുന്നു, വിളിച്ചിട്ട് ചെറിയൊരു എമൗണ്ട് ചോദിക്കുന്നു. അത് ചെറിയ നിസ്സാര എമൗണ്ട്.
ഉം.
നമ്മൾ ഇവിടുന്ന് കൊടുത്തു വിടുന്നത് ഒരു ബോട്ടിലിന് പത്ത് മുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രൂപ കൊറിയർ ചാർജ് കൊടുത്തിട്ടാണ് നമ്മൾ ഔട്ട് ഓഫ് കേരള വിടുന്നത്. അത് അഞ്ച് രൂപ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് വീട്ടിലെത്തിച്ച് തരാന്നൊക്കെ പറഞ്ഞ് അത് പൈസ തട്ടിപ്പാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാ അത് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് ഓയിൽ സംബന്ധിച്ച് എന്തെങ്കിലും ട്രാക്കിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തിട്ട് തന്നോളാം കേട്ടോ. നിങ്ങൾ ആരും ആ ഒരു ചതിക്കുഴിയിൽ പോയി വീഴരുത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ പേരിൽ എനിക്ക് പേടിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക്. കാര്യം നമ്മളെ കൊണ്ട് നികത്താൻ പറ്റാത്ത കാര്യങ്ങളാണല്ലേ. പെട്ടെന്ന് വലിയൊരു എമൗണ്ട് പോയി നമ്മളോട് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ, അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങളിൽ ചെന്ന് വീഴാണ്ടിരിക്കുക.
വീഴാണ്ടിരിക്കുക. ഞാൻ അതിൽ ഒരിക്കലും ഞാൻ അതിന്റെ ഇത് ഏറ്റെടുക്കില്ല. അതുകൊണ്ട് ആരും അതിൽ പോയി വീഴാണ്ടിരിക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്, കാര്യങ്ങളുണ്ട്, ട്രാക്കിങ്ങിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ക്ലിയർ ചെയ്യുക, ഞാൻ ചെയ്ത് തന്നോളാം. പിന്നെ നവരാത്രി ആയിക്കൊണ്ട് നവരാത്രിയുടെ അന്ന് ഒറ്റ ദിവസം കണ്ടേ അവധി വരുന്നുള്ളൂ, അല്ലാത്ത ഒറ്റ ദിവസം കൊറിയർ സർവീസ് അവധി വരുന്നില്ല. പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തും. അങ്ങനെ പറഞ്ഞ് വിളിക്കുന്നത് ശരിക്കും ഫേക്ക് ആണല്ലേ.
പിന്നെ
വേറെ ഏതോ തരത്തിൽ നിങ്ങളുടെ ഫോണൊക്കെ ട്രാക്ക് ചെയ്ത് വെച്ചിട്ടായിരിക്കും വിളിക്കുന്നത്. കാര്യം നിങ്ങൾ എന്താ പറയാ, ഇത് ട്രാക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്പറൊക്കെ കിട്ടും ഒരാളുടെ കയ്യില്? എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാനൊക്കെ ഡെയിലി പത്തും മുപ്പതും പേരുടെയൊക്കെ ചിലപ്പോൾ ട്രാക്ക് ചെയ്യാറുണ്ട്. ചിലപ്പം പത്തും എങ്ങനെ പോയാലും നമ്മൾ ഡെയിലി ട്രാക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മുടെ ഇന്നുവരെ പോയിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇന്ന് അതും കൂടുതലും ഔട്ട് ഓഫ് കേരളയാണ് എന്നെ ഇത് ചെയ്തേക്കുന്നത്, നമ്മുടെ കേരളത്തിലല്ല. അപ്പൊ മാക്സിമം നിങ്ങൾ പറ്റിക്കപ്പെടാണ്ടിരിക്കുക. അങ്ങനെ ഉണ്ട്. അങ്ങനെ അഥവാ നിങ്ങൾ ട്രാക്കിംഗ് ആണ് ചെയ്ത് നിങ്ങളെ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഏ സാരമില്ല, നമുക്ക് പതുക്കേന സാധനം കിട്ടിയാൽ മതി എന്നങ്ങ് പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് പതുക്കേന സാധനം കിട്ടിയാൽ നിങ്ങൾക്ക് കിട്ടേണ്ട ടൈമിൽ, ഞാൻ പറഞ്ഞിട്ടുള്ള ടൈമിൽ നിങ്ങൾക്ക് അവിടെ പ്രൊഡക്റ്റ് എത്തിയിരിക്കും.
അതെ,
ഇതല്ലെങ്കിൽ അതിന്റെ ബാലൻസ് ഉള്ള കാര്യങ്ങൾ ഞാൻ നോക്കി തന്നോളും. ദൈവത്തിനെ ഓർത്ത് നിങ്ങൾ ഇങ്ങനത്തെ ഇതിൽ പോയി ചാടരുത്.
SCAM പോയി പെടാണ്ടിരിക്കുക. അതെ.
വല്ല ഒ ടി പി ഒക്കെ തന്നിട്ട് ഓയിലിന്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒ ടി പിയിലൊക്കെ ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞ് നിങ്ങൾ ദൈവത്തിനെ ഓർത്ത് പോയേക്കരുത്. ഒന്നും ചെയ്യണ്ട. എന്തെങ്കിലും നിങ്ങൾക്ക് ഇത് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, എനിക്ക് അയച്ചു തരാം. ഞാൻ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ ചെയ്യാൻ നിൽക്കാവുള്ളൂ. അങ്ങനെയൊന്നും നമ്മുടെ ഓയിലിന് ഇതിൽ വരത്തില്ല, ഒന്നാമത്തെ കാര്യം കേട്ടോ.
ഉം.
അപ്പൊ അതൊന്ന് പറയണം. എനിക്ക് ആകെ പ്രഷറായി. കാര്യം വല്ല പൈസയൊക്കെ പോയി കഴിഞ്ഞാലേ നമുക്ക് അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല സംഭവമാണ്.
ഇപ്പൊ കു- ഇപ്പൊ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു സംഭവമാണത്.
അല്ല, ഡിവൈൻ ചേച്ചി അങ്ങനെ വീഡിയോ ചെയ്തപ്പോ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് എന്തോ ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞു, ക്ലിക്ക് ചെയ്ത് നാപ്പത്തയ്യായിരം രൂപ ഒറ്റയടിക്ക് പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആകെ അത്ര കണ്ട് ആ ഒരു അക്കൗണ്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത്ര അവര് വലിച്ചു. അപ്പൊ നമ്മുടെ അക്കൗണ്ടിൽ എത്രയുണ്ടോ ചിലപ്പോ അത് ഇപ്പൊ ആ അമ്മ തന്നെ പറയുന്നുണ്ട്, ഇത് ആദ്യമേ എന്നെ എന്നോട് പറഞ്ഞ ആള് തന്നെ പറയുന്നുണ്ട്, ആള് മൂന്ന് ബോട്ടിൽ ഓയിലാണ് എടുത്തിരുന്നത്. ആൾ എന്നെ സ്ഥിരം കസ്റ്റമർ ആണ്.
ഉം.
ഇന്നും ഒരാൾക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല, ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ആളിങ്ങനെ പറഞ്ഞു, ആഹ് എന്റെ ഫ്രണ്ടിനെ ഇങ്ങനെ എഴുപത്തി അയ്യായിരം രൂപ എഴുപതിനായിരം രൂപ എഴുപത്തി അയ്യായിരം രൂപ എങ്ങാണ്ട് ഇങ്ങനെ പോയിട്ടുണ്ട്, അത് വേറെ എന്തോ പറഞ്ഞിട്ട് ആ എന്തോ ക്ലിക്ക് ചെയ്യാൻ കണ്ടത്. അപ്പൊ അങ്ങനെ ആരും പോയി അബദ്ധത്തിൽ ചാടരുത് കേട്ടോ. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓയിൽ പരമായിട്ടോ അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചുള്ള എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എന്റെ ഫോൺ നമ്പർ നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ട്. അപ്പൊ കോൺടാക്ട് ചെയ്ത് ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യാം കേട്ടോ. ഇന്ന് സത്യം പറഞ്ഞാല് നല്ലൊരു ഡേ ഇൻ my life ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞാണ് ഞാൻ തുടങ്ങിയത്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞില്ല, പക്ഷെ മഴ അങ്ങോട്ടേക്ക് തോരുന്നില്ല, ഒരു രക്ഷയില്ല.
ഇപ്പൊ ഇനിയൊന്നും അധികം എടുക്കാൻ പറ്റുമെന്നും തോന്നുന്നില്ല. നമ്മളെല്ലാവരും ഓരോരോ അമ്മയ്ക്ക് പണിയുണ്ട്, അമ്മ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് തിരക്ക് പിടിക്കുന്നു, കുഞ്ഞിനെ അംഗൻവാടി വിടണ്ട, അവൾ അവളുടെ ഭാഗങ്ങള്, പിന്നെ ഇന്ന് പിള്ളേർ വരുമെന്ന് തോന്നുന്നുണ്ടല്ലേ.
ഉം.
അങ്ങനെ തിരക്കൊക്കെ ആയിട്ട് എല്ലാവരും ഓരോരോ തിരക്ക്. എനിക്ക് ഓവിലെ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയ്ക്കാണ് ഈ പ്രഷർ കിട്ടിയത്. എന്റെ പകുതി മുക്കാൽ ടൈം ഇതിലങ്ങ് പോയി കേട്ടോ. കാര്യം ആകെ ടെൻഷനായി. കാര്യം നമ്മൾ കാരണം ഒരാൾക്ക് പൈസ കൈമോശം വരിക എന്ന് പറഞ്ഞാൽ നമ്മളല്ല, ഞാനല്ല, ഞാൻ എന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. ആരും അങ്ങനത്തെ പൊട്ടത്തരത്തിൽ പോയി ചാടരുത്, ദൈവത്തിന്റെ ഓർത്ത് അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഗായ്സ്, ഇന്ന് ഇനി വലിയ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നലെ വീഡിയോ ഇടാത്തോണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോ അപ്ലോഡ് ചെയ്തിടുന്നത്. നമ്മളിൽ നിന്ന് എന്തെങ്കിലും കണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോടത് പറയുക. കാര്യം ഇപ്പൊ നമ്മളെല്ലാം ചെയ്ത് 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 എന്ത് ചെയ്യണം എന്നുള്ളത് അല്ലേ ഭയങ്കര ഡൗട്ടാണ്.
ആ, അതെ.
എന്ത് വീഡിയോ ചെയ്യണം, എങ്ങനെ ചെയ്യണം, കാരണം നമ്മളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ ഡൗട്ടാണ്. അപ്പൊ ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോണക്കത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗായ്സ്, ഇത്രയേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ആ എനിക്ക് അതിന്റെയൊക്കെ മൂഡ് പോയി. ഈ ഒരു ഇത് കേട്ടതോടുകൂടി എന്റെ കിളി പോയി.
അല്ല, ഇന്ന് ഇതുപോലത്തെ SCAM ആരും പോയി പെടാണ്ടിരിക്കുക. ഓക്കെ, ആരും നമ്മളെ വിളിച്ച് ചിലപ്പോ പൈസ അയക്കാനോ അതല്ല നിങ്ങക്ക് പൈസ വേണോ, അമ്മ അയ്യായിരം രൂപ പൈസ വേണോ, അപ്പൊ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ഒരു പത്ത് രൂപ എനിക്ക് അയച്ചിട്, ഞാൻ തിരിച്ച് ഞാൻ അയ്യായിരം രൂപ അയച്ചിടാം, അങ്ങനത്തെയൊക്കെയുള്ള സ്കാമുകളും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ലിങ്ക് കാര്യങ്ങളൊക്കെ വരും, ഫോൺ ഹാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആവും. അങ്ങനത്തെ കാര്യങ്ങളും കയറി പെടരുത്. ഇപ്പൊ തന്നെ നല്ലൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇതിനെപ്പറ്റി കുറെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതേപോലൊക്കെ പെടാണ്ടിരിക്കുക. ഓക്കെ, അത് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാശ് പോകും, അത്ര തന്നെ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് വന്നപ്പോഴാണ് എനിക്കിത് മനസ്സിലായത് കേട്ടോ. അപ്പൊ ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ എനിക്കത് ആദ്യമേ തന്നെ ഫേക്കാന്ന് തോന്നി. അപ്പൊ ആ അമ്മ പറഞ്ഞു, അവനോട് പറഞ്ഞു വേണ്ട, എനിക്ക് ഇച്ചിരി സാധനം പതുക്കെ വന്നാ മതി എന്ന് പറഞ്ഞു എന്ന്. അതുപോലെ തന്നെ
അതെ, നിങ്ങൾക്ക് ഓയിലുമായിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും അമ്മൂനെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം.
ആ അതുപോലെ തന്നെ മൂന്നാല് പേർക്ക് പറ്റിയിട്ടുണ്ട്. അവരെല്ലാം ബുദ്ധിപൂർവ്വമായിട്ട്, അവർ ചിലപ്പോൾ ഇത് വേറെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവാം, അതുകൊണ്ട് ബുദ്ധിപൂർവ്വമായിട്ട് കൈകാര്യം ചെയ്തത് കൊണ്ട് അവരുടെ പൈസ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അതും നിസ്സാര പൈസ, അഞ്ച് രൂപ പത്ത് രൂപയ്ക്കാണ് അവർ ചോദിക്കുന്നത്.
ഉം. അതെ.
അങ്ങനെയൊന്നും ഒരിക്കലും പ്രൊഡക്റ്റ് ആരും കൊണ്ട് തരില്ല. ഇത് കൊറിയർ സർവീസുകാർ തന്നെ എത്തിച്ചു തരും. ആരും ആ ഒരു ഇതിൽ പോയി ചാടരുത് കേട്ടോ. എനിക്ക് അത്ര മാത്രമേ പറയാനായിട്ടുള്ളൂ ഗായ്സ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.